മഹർഷി ദയാനന്ദ സരസ്വതിയുടെ പ്രിയ ശിഷ്യനായിരുന്ന ശ്യാംജി കൃഷ്ണവർമ്മ ഗുജറാത്തിലെ വേദാധികാരമില്ലാത്ത ഭാനുശാലി വിഭാഗത്തിൽ പിറന്ന ശ്യാംജി കൃഷ്ണ എന്ന അവർണ ബാലൻ്റെ പേരിനൊപ്പം പണ്ഡിറ്റ് എന്ന പദവിയും വർമ്മ എന്ന വർണ്ണ പദവിയും നൽകി അനുഗ്രഹിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. പണ്ഡിറ്റ് എന്ന പദവി പേരിനൊപ്പം ചേർത്തതിന് കാശിയിലെ പണ്ടകൾ വലിയ എതിർപ്പുകൾ ഉടർ ഉയർത്തി. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ ശ്യാംജി കൃഷ്ണവർമ്മ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മോണിയർ വില്യംസിൻ്റെ കീഴിൽ സംസ്കൃത പ്രൊഫസറായി നിയമിതനായതോടെ സ്വദേശി സായിപ്പന്മാരുടെ എതിർപ്പുകൾ അവസാനിച്ചു. ഈ വലിയ മാറ്റത്തിൻ്റെ പാഞ്ചജന്യം ആദ്യമായി മുഴക്കിയത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇന്നത്തെ ഈ പ്രതിജ്ഞ പ്രഭാഷണവുമായി നേരിട്ട് ബന്ധമുള്ളതല്ല. ഇത് മഹർഷി ദയാനന്ദൻ്റെ ഇരുന്നൂറ് ചിന്തകൾ നമ്മൾ ഇരുന്നൂറ് ദിവസം കൊണ്ട് ചിന്തിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നേരിട്ട് ചിന്തിക്കുമ്പോൾ എഴുത്തുമായിട്ടും വായനയുമായും ഒക്കെ ബന്ധപ്പെട്ടാണ് ഈ ചിന്തകളെല്ലാം വരുന്നത്. മനുഷ്യന് എഴുത്തും വായനയും സാർവജനീനമാകുമ്പോഴാണ് അറിവ് എല്ലാവരിലും പ്രതിഷ്ഠിതമാകുന്നത്.
മുപ്പത്തി ഒൻപതാമത്തെ പ്രതിജ്ഞയുടെ ആരംഭത്തിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് വേദം പഠിക്കുവാൻ മാത്രമല്ല വേദം പഠിപ്പിക്കുവാനുമുള്ള അധികാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഈ Veda പഠന പാഠന പദ്ധതി എന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. പഠന പാഠന പദ്ധതി എന്ന് പറഞ്ഞാൽ പഠിച്ചത് മറ്റൊരാളിലേക്ക് പകർന്നു നൽകുന്നതിനാണ് പാഠനം എന്ന് പറയുക. പഠിച്ചത് സ്വന്തം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുമ്പോൾ അത് സ്വാർത്ഥതയുടെ ഒരു ഭാവമായി നമ്മളിൽ വസിക്കും. അപ്പോൾ വേദം പഠിക്കുക, വേദം പഠിപ്പിക്കുക, യാഗം ചെയ്യുക, യാഗം ചെയ്യിക്കുക, ഈ രണ്ടാണ് ശ്രേഷ്ഠകർമ്മങ്ങളിൽ പരമശ്രേഷ്ഠമായി അറിയുന്നത്. ബ്രഹ്മദാനം മഹാദാനം എന്നാണ് ശ്രുതി പ്രമാണം. മഹാദാനങ്ങളിലൊന്നായ അറിവ് ദാനം ചെയ്യാൻ ജാതി ഒരു തടസ്സമാകുന്നു എന്ന് മഹർഷി ദയാനന്ദനാണ് ഇന്ത്യയിൽ ആദ്യമായി പറയുന്നത്. അദ്ദേഹം യജുർവേദീയ ബ്രാഹ്മണനാണ് എന്നുള്ളതും ഇവിടെ സ്മരണീയമാണ്. അദ്ദേഹം ജനിച്ചു വീണത് ബ്രാഹ്മണ സമൂഹത്തിൽ, ജന്മം കൊണ്ട് ബ്രാഹ്മണ്യം നിശ്ചയിച്ചിരുന്ന ഒരു കാലത്ത് ബ്രാഹ്മണ സമൂഹത്തിൽ ജനിച്ച ഒരാൾ ബ്രാഹ്മണനല്ലാത്തവർക്ക്, ബ്രാഹ്മണ ജാതിയിൽ പിറക്കാത്ത ശ്രേഷ്ഠരായ ആർക്കും വേദം പഠിക്കാനും പഠിപ്പിക്കാനും അധികാരമുണ്ട് എന്ന് പറഞ്ഞു എന്നുള്ളതാണ് നാം അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ ആരെ ഓർത്താലും അതിൽ വി ടി ഭട്ടതിരിപ്പാടോ പ്രേംജിയോ അങ്ങനെ മൂന്നാല് പേരെ ഒഴിച്ചു നിർത്തിയാൽ ആ സമൂഹത്തിനകത്തുനിന്ന് വലിയ മാറ്റങ്ങൾ പിന്നീട് വരുന്നില്ല, പിന്നെ നമ്മളത് കാണുന്നില്ല അങ്ങനെ. പക്ഷേ ഇവിടെ ഭാരതത്തിൽ ആകമാനം നമ്മൾ നോക്കുമ്പോഴാണ് ദയാനന്ദ സരസ്വതിയുടെ ചിന്ത ഇവിടെ പ്രസക്തമാകുന്നത്. അദ്ദേഹം ബോംബെയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിനോട് ഒരാൾ ഒരു ചോദ്യമുയർത്തി, നിങ്ങൾ ഈ ലോകം മുഴുവൻ വേദം പ്രചരിപ്പിക്കുന്നു, വേദം പഠിപ്പിക്കുന്നു, എല്ലാവരെയും പഠിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വീമ്പിളക്കുമ്പോൾ ഒരാളെയെങ്കിലും നിങ്ങൾക്ക് പഠിക്കുകയും പഠിപ്പിക്കുകയും അവരെ ഇങ്ങനെ ആക്കാനും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അപ്പോൾ അദ്ദേഹത്തിന് അതിന് ഉത്തരവുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ഒരാൾ അന്ന് ആ സമൂഹത്തിൽ നിന്നൊന്നും ഉയർന്നു വരാൻ, ഇത് അംബേദ്കറിനും മുമ്പാണെന്ന് ആലോചിക്കണം. അംബേദ്കറിൻ്റെയൊക്കെ കടന്നുവരവിനും മുമ്പാണ്. അംബേദ്കർ എന്നുള്ള അംബേദ്കറും സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രവർത്തനങ്ങളിൽ ഫലമായിട്ട് പഠിക്കാൻ യോഗ്യനായി തീർന്ന ആളാണ്.
അന്ന് ഗുജറാത്തിൽ ഉണ്ടായിരുന്ന ബറോഡ മഹാരാജാവാണ് ഇവർക്കെല്ലാം വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ മുമ്പാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് Aryasamaj സ്ഥാപിക്കുന്നത്. Aryasamaj സ്ഥാപിച്ച ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതാകുമ്പോഴത്തേക്ക് നാല് കൊല്ലം കൊണ്ട് ഇദ്ദേഹം ഒരാളെ അതിന് തക്കതായ യോഗ്യനായ ഒരാളാക്കി മാറ്റി. പണ്ഡിറ്റ് ശ്യാംജി കൃഷ്ണവർമ്മ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഭാനുശാലി വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു ഗുജറാത്തിൽ. ഈ ഗുജറാത്തിൽ നിന്ന് ഇദ്ദേഹത്തെ ബോംബെയിൽ കൊണ്ടുവന്ന് അദ്ദേഹം പഠിക്കാൻ മിടുക്കനായിരുന്നു ആ കുട്ടി. അന്ന് പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ് വരെ അന്ന് പഠിപ്പിച്ചു. കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത്. അമ്മയ്ക്കൊന്നും സാമ്പത്തികമായി വലിയ ഒട്ടും ശേഷിയുള്ള ആളല്ല. പക്ഷേ ഈ അമ്മ അമ്മയെ സ്വാധീനിച്ച് അമ്മയെ കൊണ്ട് പഠിപ്പിക്കാൻ വിട്ട് അങ്ങനെ ഇദ്ദേഹം വന്ന് ബോംബെയിൽ സ്വാമി ദയാനന്ദ സരസ്വതിയുമായി ചേർന്ന്, അന്ന് അദ്ദേഹം സ്വാമി ദയാനന്ദനായി പ്രശസ്തനായി കഴിഞ്ഞിരുന്നു. അദ്ദേഹം ഈ ശ്യാംജി കൃഷ്ണവർമ്മയുടെ ഗുജറാത്തിലെ യൂണിവേഴ്സിറ്റി അന്ന് സർവകലാശാല ആരംഭിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അന്ന് മോണിയർ വില്യംസ് ബോംബെയിൽ വന്ന് പ്രസംഗം ചെയ്യുന്ന അവസരമാണ്. മോണിയർ വില്യംസിനെ പോലുള്ള പല പ്രൊഫസർമാരും ബോംബെ കേന്ദ്രമാക്കി അദ്ദേഹം അവരവിടെ വരികയും അവരവിടെ പ്രഭാഷണങ്ങൾ ചെയ്തിട്ട് പോവുകയും ചെയ്യുമായിരുന്നു ഈ ഭാഷാ പഠനത്തെയൊക്കെ സംബന്ധിച്ച്. അങ്ങനെ ഒരിക്കൽ ഇദ്ദേഹം അവിടെ എത്തിയപ്പോൾ മോണിയർ വില്യംസ് ദയാനന്ദനുമായി കണ്ടുമുട്ടിയ സമയത്താണ് ദയാനന്ദനോട് മോണിയർ വില്യംസ് ആവശ്യപ്പെടുന്നു, എനിക്കൊരാളിനെ വേണം, ഇവിടുന്ന് സംസ്കൃതം പഠിപ്പിക്കാൻ കഴിയുന്ന ഒരാളിനെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ മോണിയർ വില്യംസിൻ്റെ കീഴിൽ ഈ പണ്ഡിറ്റ് ശ്യാംജി കൃഷ്ണവർമ്മയെ അദ്ദേഹം ഓക്സ്ഫോർഡിലേക്ക് അയക്കുകയാണ് മഹർഷി ദയാനന്ദൻ. ഞാൻ ഇത് നാലു മണിക്ക് അവസാനിപ്പിക്കുന്ന ചടങ്ങാണുള്ളത്. സത്യത്തിൽ ഇത് പബ്ലിക്കായിട്ട് ഇത് സാധാരണ നമ്മളിങ്ങനെ ഇരുന്നല്ല ഇത് സംസാരിക്കുന്നത്, വരുന്നവരെല്ലാം അപ്പുറത്തിരുന്ന് നാലു മണിക്ക് ശേഷമാണ്. പക്ഷേ ഇന്നിപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ എല്ലാവരും ഇവിടേക്ക് ഇങ്ങ് വന്നു, എന്നിട്ട് ഇങ്ങനൊരു സദസ്സായി. പക്ഷേ എനിക്കതിനകത്ത് പ്രായോഗിക ബുദ്ധിമുട്ടില്ല, നാലു മണിക്ക് തന്നെ നമുക്കിത് അവസാനിപ്പിക്കാം. ഇത് ലൈവ് കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ ശ്യാംജി കൃഷ്ണവർമ്മയെ അദ്ദേഹം ലണ്ടനിലേക്ക് അയക്കുകയും അവിടെ ഇന്ത്യ ഹൗസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഈ ഇന്ത്യ ഹൗസാണ് ലോകത്തിലുള്ള മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും ഒരു മാർഗദീപമായി തിളങ്ങി വിളങ്ങിയത്. ആ ഇന്ത്യ ഹൗസിനെ പറ്റി പറയുന്നത് അവിടെ വന്നു പോയിട്ടുള്ളവരുടെയൊക്കെ പേര് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ലെനിൻ മുതൽ ഇങ്ങോട്ട് ഗാന്ധിജി വരെ ഈ ഇന്ത്യ ഹൗസിൽ താമസിച്ചിട്ടുണ്ട്. സാവർക്കർ അവിടുന്നാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ മഹത്തായ വിപ്ലവം എന്ന സങ്കല്പത്തെ അറിയുന്നത്. മഹർഷി ദയാനന്ദൻ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്ന മുഴുവൻ രേഖകളും ശ്യാംജി കൃഷ്ണവർമ്മയെ ഏൽപ്പിക്കുകയാണ്. മഹർഷി ദയാനന്ദന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ കടന്നു പോകുമ്പോൾ തൻ്റെ ഉത്തരാധികാര സഭയായി സൃഷ്ടിച്ച പരോപകാരിണി സഭയുടെ പരമോന്നത നേതാവായിട്ടാണ് ശ്യാംജി കൃഷ്ണവർമ്മ നിയമിക്കുന്നത്. അദ്ദേഹം എൺപത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഭാരതത്തിൽ തിരിച്ചു വന്നു. എൺപത്തഞ്ചിൽ തിരിച്ചു വന്ന ശേഷം കുറച്ചു കാലം രാജസ്ഥാനിലെ മൂന്നാല് നാട്ടുരാജ്യങ്ങളുടെയും ഈ അജ്മീറിലെ ഭരണ അധികാരം അദ്ദേഹം ദിവാനായി അവിടെ തുടർന്നു. ആ സമയത്താണ് അദ്ദേഹം മൂന്ന് പേരെ കണ്ടെത്തുന്നത്. ലാൽ പാൽ ബാൽ, ഇത് ഒരു പക്ഷേ കേരളീയർക്ക് പരിചയമുള്ള പേരാണ്. ലാലാ ലജപത് റായ്, ബങ്കിം ചന്ദ്രപാൽ, മറ്റേ തിലകൻ. അങ്ങനെ ഇവർ മൂന്ന് പേരെ ചേർത്തിട്ട് ലാൽ പാൽ ബാൽ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കുകയും അവർക്ക് വേണ്ടിയിട്ട് ഒരു കോടി രൂപയോളം, അന്നത്തെ കാലത്ത് ഒരു കോടി രൂപയോളം ഒരു സഞ്ചയിച്ച് അവർക്ക് കേരള ഇന്ത്യയിൽ ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്യാം എന്ന് പറയുകയും, എന്നാൽ ആ ലാൽ പാൽ ബാൽ ബന്ധം സുസജ്ജമായിട്ട് മുന്നോട്ട് പോകാത്തതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹം ലണ്ടനിലേക്ക് തിരിച്ചു പോവുകയും ശിഷ്ടകാലം ഈ ഇന്ത്യ ഹൗസ് സ്ഥാപിച്ച്, ഈ പണം കൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ ഹൗസ് എല്ലാം സ്ഥാപിച്ച് അദ്ദേഹം ഇത് ചെയ്യുന്നത്. ബാക്കി വിവരങ്ങൾ നമുക്ക് നെറ്റിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായ, ഈ ശ്യാംജി കൃഷ്ണവർമ്മയെ നമ്മൾ അത്ര പരിചിതരായിരിക്കത്തില്ല, പക്ഷേ ഒരുവിധം ചരിത്രം പഠിച്ചിട്ടുള്ളവർ ശ്യാംജി കൃഷ്ണവർമ്മയെ പറ്റി കേട്ടിട്ടുണ്ട്, ഇന്ത്യ ഹൗസിനെ പറ്റി കേട്ടിട്ടുണ്ട്. സാവർക്കറെ അറിയാവുന്നവർക്കൊരു പക്ഷേ സാവർക്കറുടെ ഗുരു എന്നുള്ള നിലയിൽ ശ്യാംജി കൃഷ്ണവർമ്മയെ എല്ലാവരും അറിയുന്നുണ്ട്. പക്ഷേ ശ്യാംജി കൃഷ്ണവർമ്മ ഒരിക്കൽ പോലും ഇദ്ദേഹത്തെ ശിഷ്യനായി പറയുകയോ അംഗീകരിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. കാര്യം സമാജ സംവിധാനത്തിലെ ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഒരു ഇതിലല്ല കാണുന്നത് നമ്മൾ. അതുകൊണ്ട് ഈ ഇന്നത്തെ പ്രതിജ്ഞ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ശ്യാംജി കൃഷ്ണവർമ്മയെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ ഇന്നത്തെ പ്രഭാഷണ വേദിയിലേക്കെത്താം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കാലിഗ്രാഫിയെ പറ്റി സംസാരിക്കുന്നതിനോ പ്രഭാഷണം ചെയ്യുന്നതിനോ ഒക്കെ ആയിട്ട് ഗുരുകുലത്തിൻ്റെ ഇതിനു മുമ്പും ഞങ്ങളോട് ഇത് കാട്ടിയിട്ടുള്ള, കരുണ കാട്ടിയിട്ടുള്ള ലോകപ്രശസ്ത കാലിയോഗ്രാഫിസ്റ്റാണ് അദ്ദേഹം. ഇതിലൊക്കെ നമുക്കൊരു സ്വകാര്യ അഹങ്കാരമുള്ള അദ്ദേഹം ചെങ്ങന്നൂരുമായി അഭേദ്യമായി ബന്ധമുള്ള ആളാണ്. വെൺമണിക്കാരൻ എന്ന് പറയാം. വെൺമണിയുടെ മറുപുറത്ത് ശാർങ്ങക്കാവ് ക്ഷേത്രം കഴിഞ്ഞ് അതിൻ്റെ മറുപുറത്ത് മറു അക്കരയിൽ താമസിക്കുന്ന, ഇപ്പോൾ അവിടെ സത്യത്തിൽ ഒരു പാലം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തുകാരനാണെന്നും കൂടെ പറയാം. ചെങ്ങന്നൂർക്കാർക്കും അവകാശപ്പെടാം, പന്തളത്തുകാർ ഇന്ന് അവകാശപ്പെടുന്നത് പോലെ അദ്ദേഹം ചെങ്ങന്നൂരുമായും ഈ ആർഷനാഥവുമായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം, അച്ഛനും എൻ്റെ നരേന്ദ്രഭൂഷണും അദ്ദേഹത്തിൻ്റെ പിതാവും എനിക്ക് തോന്നുന്നു പ്രസ് തമ്മിലുള്ള ബന്ധം അച്ചടിച്ച അതിൻ്റെ ആദ്യ പതിപ്പുകൾ ഇവിടെ ഉണ്ട്.
Arshanadam ആദ്യം പ്രിൻ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അടുത്താണ്. എൻ്റെ അമ്മയെ സംബന്ധിക്കുന്ന അമ്മയുടെ ഏറ്റവും മോണുമെൻ്റലായ ഒരു വർക്കാണ് മനുസ്മൃതി. അതിൻ്റെ രൂപരേഖയും നിർവഹിച്ചിരിക്കുന്നത് ആർട്ടിസ്റ്റ് ഭട്ടതിരി അവറുകളാണ്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ അമൃതയെ ഇതിലേക്ക് ക്ഷണിച്ചത്. അമ്മയും മകളും ഇവിടെ എത്തിയിരിക്കുന്നു. അവർക്കും സ്വാഗതം. തൃശ്ശൂരിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. ഞാൻ ഒരു ഒരു ചോദ്യത്തിൽ നിന്നാണ് സത്യത്തിൽ അമൃതയിലേക്ക് എത്തുന്നത്. ഇതാരെങ്കിലും ഇത് കൈമാറുന്നുണ്ടോ, ഇത് പുതിയൊരു ജനത, പുതിയ തലമുറ ആരെങ്കിലും ഇത് പഠിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം. അപ്പോൾ അദ്ദേഹം രസകരമായി എല്ലാ കാര്യത്തിലും അദ്ദേഹം ചിരി ഹാസ്യത്തിലാണ് എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു പയ്യൻ ഈ അടുത്തിടയ്ക്ക് വന്നു, രണ്ട് ദിവസം പഠിച്ചു, മൂന്നാമത്തെ ദിവസം പറഞ്ഞു എനിക്ക് വേറെ ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അതുകൊണ്ട് ഇനി ഇത് പഠിക്കുന്നില്ല, ഞാനങ്ങ് പോവുകയാണ് എന്ന് പറഞ്ഞ് പോയി എന്ന് പറഞ്ഞു. അത് സത്യത്തിൽ പുതിയ ജനറേഷൻ്റെ ഒരു വലിയ കുഴപ്പം തന്നെയാണ്. അവർക്ക് അവരുടേതായ മാർഗങ്ങളുണ്ട്. പക്ഷേ ഇതിനൊക്കെ കുറച്ച് ഈശ്വരാധീനവും ഗുരുകൃപയും ഒക്കെ വേണം എന്ന് പലപ്പോഴും ചിന്തിച്ചു പോവുകയാണ്. അങ്ങ് അതിനൊക്കെ എതിരായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. വിദ്യ എല്ലാവർക്കും കൊടുക്കണം, എല്ലാവരും പഠിക്കും എന്നൊക്കെ പറഞ്ഞാലും ഇപ്പം വേദം എല്ലാവർക്കും കൊടുക്കണമെന്നൊക്കെ നമുക്കിങ്ങനെ പ്രസംഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇത് വാങ്ങിക്കാൻ വരുന്നവർ തീരെ കുറവാണ്. വാങ്ങിച്ചാൽ അത് കൊണ്ടു നടക്കാൻ ശേഷിയുള്ളവർ അതിലും കുറവാണ്. അമൃത എൻ്റെ വിശ്വാസം അനുസരിച്ച് ആർക്കിടെക്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഈ വിഷയത്തിൽ താല്പര്യമുള്ളത് കൊണ്ട് ഇന്നിവിടെ എത്തിയതാണ്. അതുകൊണ്ട് എന്തായാലും ഭാവിയിൽ ഞങ്ങൾക്ക് ഭട്ടതിരി സാറിനെ പോലെ തന്നെ ഒരാളായി തീരട്ടെ എന്ന് പ്രാർത്ഥനയുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമസ്തേ.